Bjp എന്ന് പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി എന്നല്ല, Bjp എന്ന് പറഞ്ഞാൽ ബോണ്ട് ജനതാ പാർട്ടി എന്നാണെന്ന് ഇന്ത്യ അനുഭവിച്ചറിഞ്ഞ നാളുകളായിരുന്നു അതെല്ലാം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ Bjp electoral bond വഴി ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകളുടെ, ലോകത്തെ വൻകിട കോർപ്പറേറ്റുകളുടെ, കള്ളപ്പണക്കാരന്റെ അവരുടെ എല്ലായിടങ്ങളിൽ നിന്ന് കൈപ്പറ്റുകയായിരുന്നു. ഒരു ഉളുപ്പുമില്ലാതെ ഈ കൈപ്പറ്റിയിട്ടും അവർ നമ്മളോട് പറയും ദേശീയതയെക്കുറിച്ചും രാജ്യസ്നേഹത്തെക്കുറിച്ച്. നോക്കൂ, ഇതാണ് Bjp. ആയിരക്കണക്കിന് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സ്വീകരിച്ചത്. സുപ്രീം കോടതി പറഞ്ഞു ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന്. ഫെബ്രുവരി മാസം 15-ാം തീയതി സുപ്രീം കോടതിയുടെ, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായിരിക്കുന്ന സമിതി പറഞ്ഞു, ആ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞു, ഈ ബോണ്ട് എന്നത്, തെരഞ്ഞെടുപ്പ് ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമില്ല. എല്ലാവരും അധികാരമേറ്റെടുക്കുമ്പോൾ ഭരണഘടന അടിസ്ഥാനത്തിലാണ്. ഭരണഘടനാപരമായ പദവി, ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞയിൽ, ഭരണഘടനാപരമായ രീതികൾ, ഭരണഘടനയെ അനുശാസിക്കുന്ന രീതികൾ, ഈ വാക്കുകളൊക്കെ നമ്മൾ കേൾക്കാറില്ല. ഇന്ത്യ ഭരണം നടക്കുന്നതും ഇന്ത്യയുടെ ഓരോ കാര്യങ്ങളും നടക്കുന്നതും ഓരോ നിയമങ്ങളും തീരുമാനിക്കുന്നതും ഓരോ ചട്ടങ്ങളും രൂപപ്പെടുത്തുന്നതും ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. നാം എല്ലാ ദിവസവും തുറന്നു നോക്കുന്നില്ല എങ്കിലും ഞാനും നിങ്ങളുമെല്ലാം ഈ നാട്ടിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഓരോ ദിവസവും ഈ ഭരണഘടന നൽകുന്ന ഉറപ്പിന്റെ പുറത്താണ് ഓരോ ദിവസത്തെയും നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടന അത്രമേൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആ ഭരണഘടനയാണ് ഭരണകൂടത്തെ സൃഷ്ടിക്കുന്നതും ആ ഭരണഘടനയാണ് പാർലമെന്റിനെ തീർക്കുന്നതും. ആ ഭരണഘടന അടിസ്ഥാനത്തിലാണ് ഗ്രാമപ്രദേശങ്ങൾ മുതൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന ഇടങ്ങളിലേക്ക് വരെയുള്ള എല്ലാ ഭരണ സംവിധാനത്തെയും കൃത്യമായ എന്ന വണ്ണം മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ആ ഭരണ സംവിധാനത്തെ എല്ലാം ഉപകരിക്കുന്ന, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഈ ഭരണഘടന, ഭരണഘടനാ വിരുദ്ധമെന്നത് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് അതിനേക്കാൾ ദോഷകരമായ ഒന്നില്ല. അതിനേക്കാൾ കുറ്റപ്പെടുത്താൻ പറ്റുന്ന വേറെ ഒരു വാക്ക് ഇല്ലേ ഇല്ല. ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ, ഒരു ഭരണഘടനയുള്ള ഒരിടത്ത് ഒരു ജനാധിപത്യ രാജ്യത്തും ഏറ്റവും മോശപ്പെട്ടൊരു വാക്കാണ്. സുപ്രീം കോടതി പറഞ്ഞത് ഭരണഘടനാ വിരുദ്ധം എന്നാണ്. ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ് ഇലക്ട്രൽ ബോണ്ട്. എന്നാൽ ഈ ഭരണഘടനാ വിരുദ്ധമായ കാര്യം ഞങ്ങൾക്കിനിമേൽ വേണ്ട എന്നും Bjp പറഞ്ഞില്ല. ഭരണഘടനാ വിരുദ്ധമായ കാര്യം ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു, ഞങ്ങളിതാ കൈയൊഴിയുന്നുവെന്നും Bjp പറഞ്ഞില്ല.